ആദിലയും നൂറയും ഷാനവാസും കൂടി ഇരുന്നിട്ട് ആര്യന്റെയും ജിസേലിന്റെയും കാര്യം പറയുകയാണ്. ആര്യൻ കാണിക്കുന്ന എല്ലാ അഹങ്കാരങ്ങളും ഷാനവാസ് പറയുന്നുണ്ട്.
നമ്മളോട് ചിരിച്ചു കളിച്ച് നിൽക്കുന്നത്.
ഇവരന്ന് ഇറക്കി വിട്ടപ്പോ ഇക്കാനോട് ഞങ്ങൾ പറഞ്ഞില്ലേ, ഇവർ രണ്ട് മുഖമുണ്ട്.
ആ രണ്ട് മുഖമുണ്ടവന്.
ആ.
അതെനിക്കറിയാം. ഞാൻ കുറെ ദിവസങ്ങളായിട്ട് ഇവനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക, മനസ്സിലായില്ലേ?
വാച്ച് ചെയ്യുന്നുണ്ട്.
ഞാൻ അല്ലല്ലോ ഒരു ദിവസം കൊണ്ട് കിട്ടിയത് നല്ലത്. ഞാൻ ദിവസങ്ങളോളായിട്ട് മിണ്ടാതെ ഇങ്ങനെ നിന്നോണ്ടിരിക്കുക. അല്ലെ ഇവരൊക്കെ പറയണവരെ പോയി കണ്ട് ബിഗ് ബോസിനോട് ക്യാമറ എന്ന് പറയുന്നില്ല. ഞാൻ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കും, പറയേണ്ട സമയത്ത് ഞാൻ പറയും. ഒരു ചീപ്പ് കളി കളിച്ചുകൊണ്ടിരിക്കുക.
സാധാരണ ആൾക്കാര് ലവ് ട്രാക്കാ കളിക്കുക. സാധാരണ ആൾക്കാര് ലവ് ട്രാക്കാ കളിക്കുക.
ഇവിടെ ഇവിടെ ബിഗ് ബോസ് ഞാൻ വരുന്നതിന് മുമ്പ് പ്രമോലും കാര്യങ്ങളും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് മേത്തോട്ട് എന്തെന്നത്? എന്ത്?
ഒരു പെണ്ണ് ഇഷ്ടം പറഞ്ഞു വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ പറയും പോയി പണി നോക്കുമെന്ന് പറയും.
ഉം.
എന്താ സാധനം ഉണ്ടായിരുന്നു. ഇനി ഇവന്മാര് വേറെ രീതിയിൽ എൻ്റെ അടുത്തോട്ട് വിടുകയാണോന്ന് പറയാൻ പറ്റില്ല.
അതൊക്കെ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കുള്ളിലൊരു സംഭവം ഉണ്ടാവും. ഓക്കെ, എങ്ങനെ ചെയ്താൽ എനിക്ക് പിടിച്ചു നിൽക്കാം.
ആ
അതും കുറച്ചും കൂടെ ലീഡിങ് ആയിട്ടുള്ള ആൾക്കാർ, സീനിയർ ആയിട്ടുള്ള ആൾക്കാർ ഇതാക്കുകയാണെങ്കിൽ അത് അല്ല, അവരുടെ വിശ്വാസം അത്.
അത് ഇവിടെ വില പോവില്ല.
അങ്ങനെ ഇതാക്കുകയാണെങ്കിൽ പിടിച്ചു നിൽക്കാം. അപ്പൊ ആൾക്കാർക്ക് കാണാൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ആ ഒരു സംഗതിയാണ് ഇവിടെ വർക്കൗട്ട്
ആ
വൃത്തികെട്ട കളിയും കളിക്കും അതില്.
ആകുന്നത്.
വൃത്തികെട്ട കളിയും കളിക്കും.
അതിന് വൃത്തിയായിട്ട് നല്ലത് നോക്കൂല.
അതന്നെ.
എങ്ങനെ എങ്ങനെ പോയാലാണ് എനിക്ക് നിൽക്കാൻ പറ്റുക, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്വന്തം ക്യാരക്ടറോ നമുക്ക് ഒരു സംഭവം ഉണ്ടല്ലോ, അതിന് തരണം അതിന് അതൊന്നും ഇല്ല ഇപ്പൊ.
അതെ, ബ്രേക്ക് ചെയ്യാം.
എങ്ങനെയെങ്കിലും നിന്ന് പോയാൽ മതി, ജനങ്ങളെയും പറ്റിച്ച് ഒരുമാതിരി വൃത്തിയായിട്ട് ഷോയും കാണിച്ച്.
ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു സാധനം ഉണ്ടല്ലോ, ഏത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഇമേജ്, ആ ഒരു സാധനം, അതിനെ പൊളിക്കുക എന്നുള്ളതാണ്.
മെയിൻ.
എവിടെയും പറയാനുള്ള പറഞ്ഞിട്ടും മാത്രമേ നിൽക്കുള്ളൂ. ഇവിടെ 100 ദിവസം നിൽക്കുന്നു. ഞാൻ എവിടെയും സത്യം ചെയ്തിട്ടോ എഗ്രിമെന്റ് ചെയ്ത് കൊടുത്തിട്ട് പോകുന്നൊന്നല്ല. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാനുള്ളത് പറയും. നിലപാട് പറഞ്ഞിട്ട് തന്നെ ഇവിടുന്ന് പോളൂ. ഞാൻ ആദ്യം പറഞ്ഞു. ഇപ്പൊ ബിഗ് ബോസ് എടുത്ത് പുറത്ത് കിട്ടാൻ എനിക്കൊരു കുഴപ്പമില്ല.
ഉം.
ഇവിടെ പറയാനുള്ളതും നമ്മളെ നിലപാടിലും നമ്മളെ ആദർശം പറഞ്ഞു വ്യക്തിത്വം പണയം വെക്കാതെ തന്നെ ഇവിടെ നിൽക്കും. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ മാത്രം നിന്നാൽ മതി. ഇതില്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബിഗ് ബോസ് 100 ദിവസമുള്ളൂ.
അല്ല, എവിടെയാണെങ്കിലും നമുക്ക് നമ്മുടെ മനസാക്ഷിക്ക് നിരക്കുന്നതിലാണ് നമ്മൾ നിൽക്കേണ്ടത്.
ഉം.
ഇത് അതിൽ മാറ്റിക്കാണ്ട് എങ്ങനെ നമുക്ക് ജീവിതം മുന്നോട്ട്? എനിക്കെൻ്റെ കുടുംബത്തിൽ പോകണം, എനിക്കെൻ്റെ നാട്ടിൽ, അത് നാട്ടിലല്ല കുടുംബത്തിലല്ല, ഞാൻ പഠിച്ചൊരു ശീലമുണ്ട്, അതിലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം.
ഇവിടെ എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടി മറ്റോ കൈയും കാലും പിടിക്കാൻ പോണ എന്താ, രാത്രി ഒന്ന് പറയും, രാവിലെ കാല് പിടിക്കും, രാത്രി തെറി വിളിക്കും, രാവിലെ കാല് പിടിക്കും.
ഉം.
ഈ പരിപാടി ഒന്നും എൻ്റെ
ഇടക്ക് ഇടക്ക് വാരിത്തരും ചേട്ടനാണെന്ന് പറയാ.
ആ ഇടക്കിടക്ക് വാരി തരും, ഇടക്കിടക്ക് ആ വായ കൊണ്ട് തന്നെ തോന്നിയാസം വിളിക്കും, ചെറ്റത്തരം വിളിക്കും, ചെറ്റത്തരം കാണിക്കും. അത് നമ്മൾ പഠിച്ചിട്ടില്ല.
ജിസേലിന്റെയും ഒരു ഹ്യൂമാനിറ്റി സാധനം അത് ജസ്റ്റ് ഒരു ഫേസ് ആണ്, ഫേക്ക് ഫേസ്, അങ്ങനെ ഒന്നുമില്ല.
നല്ല ഭയങ്കര ഫേക്കാണ് ജിസേൽ. ജിസേല്, ആര്യൻ, നവീൻ, ഇവരിരുന്ന് നല്ല ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
പൊട്ട.
അത് എനിക്ക് നന്നായിട്ടറിയാം.
ഒരുമിച്ച് നിന്ന്.
ഞാൻ ഇവരൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒരുമിച്ച് നിന്ന്.
ആ ഒരുമിച്ച് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുക. സൈലന്റ് സപ്പോർട്ടാ. ഈ ആര്യൻ കാണിക്കുന്ന എല്ലാ ചെറ്റത്തരത്തിനും ജിസേൽ അറിഞ്ഞുകൊണ്ടാണ് സപ്പോർട്ടുമാണ്.
ഇന്നലെ അവൻ തുള്ളിച്ചാടി വന്നപ്പോ ജിസേല് കൈ പിടിച്ചിങ്ങനെ മാറ്റണ്ടായിരുന്നു. ജിസേലായിരുന്നു മുന്നിൽ.
ആ ജിസേല് ജിസേലാണല്ലോ.
ഇപ്പൊ പോയപ്പോ
ഇവൻ
കാരണം
ഞങ്ങളിരുന്ന് കളിയാക്കി, അയ്യോ കൊച്ചു മുതലാളി പോവല്ലേ പറഞ്ഞോണ്ട്.
ഇവൻ അതായത് ഇവൻ ചെയ്യുന്ന ഓരോ ചെറ്റത്തരത്തിനും ഇവളാ കൂട്ടുനിൽക്കുന്ന. ഇത് നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവന് വേണ്ടി ന്യായീകരിക്കാൻ ഇവളെ കൊണ്ട് പറ്റാതിരിക്കുമ്പോൾ ഇവള് പറയുന്ന ഒരു സംഭവമാണ്, അവന് കുട്ടിക്കളിയാണെല്ലാം, അവൻ കിഡീസാണ്.
കുട്ടികളി വീട്ടില്.
ആ കുട്ടിക്കളിയാണ്, അവന് പ്രായമായില്ല, പ്രായത്തിനനുസരിച്ച് റെനയുടെ അവൻ കിഡീസാണ്.
കുട്ടികളി വീട്ടില്.
ആ കുട്ടിക്കളിയാണ്, അവന് പ്രായമായില്ല, പ്രായത്തിനനുസരിച്ച് റെനയുടെ പക്വത പോലും അവനില്ല, അതുകൊണ്ട് അവന്റെ കുട്ടിക്കളിയാണ്. എന്നിട്ട് അവൻ കളിക്കുന്ന കളിക്ക് മുഴുവൻ കുട പിടിച്ചു കൊടുക്കേണ്ടത് അവളാ.
സത്യം.
അത് പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണെന്ന് മനസ്സിലായില്ലേ?
ഉം.
നമ്മളെന്താ മണ്ടന്മാരാ?
നമ്മളെന്താ മണ്ടന്മാരാ? അതാ അവൾക്ക് കൊടുക്കാനുള്ള സമയത്ത് ഞാൻ കൊടുക്കുന്നത്. അന്നിവിടെ ഇന്നലെ ഭക്ഷണം കഴിച്ചെടുക്കുന്ന സമയത്ത് ജിസേലോട് പറഞ്ഞു, അവൻ പെരും കള്ളനാണ്, ആ കള്ളന് കഞ്ഞി വെച്ചു കൊടുക്കുന്നവൾ അനിയെന്ന്.